അസ്സലാമു അലൈക്കും, welcome to my channel Surumi's Vlogs. ഇന്ന് ഞാൻ കരിമീൻ മപ്പാസാണ് കേട്ടോ റെഡിയാക്കുന്നത്. അതിനുവേണ്ടി കരിമീനൊക്കെ റെഡിയാക്കി കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ട ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, തക്കാളി, സവാള ഇതരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീൻ ഒന്ന് രണ്ടായിട്ട് മുറിച്ചിട്ടുണ്ട്, പിന്നെ ഒന്ന് വരഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കൊണ്ട മസാലകൾ ചേർത്തിട്ടതൊന്ന് മാരിനേഷൻ ചെയ്തിട്ട് പൊരിക്കണം. അപ്പോൾ അതിനുവേണ്ടി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പ്, പിന്നെ ചെറുനാരങ്ങയുടെ നീര്, ഇതെല്ലാം കൂടി ഇതിനകത്തൊന്ന് പുരട്ടി ഒരു കുറച്ച് ടൈം വെച്ചാൽ നല്ലത്. അതിന് ശേഷം ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഇത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഫ്രൈ ആക്കാൻ വേണ്ടി ഒരു ഫ്രൈ പാൻ എടുത്തിട്ട് അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് ഈ മാരിനേഷൻ ചെയ്ത കരിമീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കറിക്ക് വേണ്ട തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളി ഒരു അഞ്ചെട്ട് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, ഇത്രയും എടുത്തിട്ട് ഒരു നുള്ളു വെള്ളത്തിൽ ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ കരിമീൻ്റെ ഒരു സൈഡ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതങ്ങനെ മിക്സിയുടെ ജാറിലിട്ട് തന്ന് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കരിമീനൊക്കെ ഫ്രൈ ആയി വന്നപ്പോൾ അത് അത് എണ്ണയിൽ നിന്ന് മാറ്റി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതൊരു ചട്ടിയിലാണ് കറി റെഡിയാക്കുന്നത്. അപ്പോൾ ചട്ടി അടുപ്പത്ത് ചൂടായി വന്നതിന് ശേഷം അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഒഴിച്ചാൽ മതി, ബാക്കി നമ്മൾ പൊരിച്ച വെളിച്ചെണ്ണ ഇട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. പിന്നെ ഉലുവ ഒന്ന് പൊട്ടി തുടങ്ങിയപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വാടിയതിന് ശേഷമാണ് സവാള ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ സവാളയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഞാൻ ഉപ്പും ഇതിൽ ചേർത്തിട്ടുണ്ട്, മസാലക്ക് വേണ്ട. അപ്പോൾ ഈ അരച്ച പേസ്റ്റിനി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ പേസ്റ്റിൻ്റെ നല്ല പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടണം. അപ്പോൾ അതിന് ശേഷം പിന്നെ എടുത്തു വച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിനകത്തേക്ക് നമ്മൾ പൊരിച്ച് വെച്ചിരിക്കുന്ന കരിമീനിൻ്റെ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മൂടി വെച്ചിട്ട് ഇതൊന്ന് തിളപ്പിച്ച് ഒന്ന് കുറുക്കി എടുത്താൽ മതി. കാരണം വെന്ത മീനാണ്, അപ്പോൾ അധികം ടൈം ഇട്ട് വേവിക്കേണ്ട, പൊടിഞ്ഞു പോകും. അങ്ങനെ തിളച്ച് നല്ല തിക്കായിട്ടൊക്കെ വന്നിട്ടുണ്ട് ഗ്രേവി. ഇനി അതിനകത്തേക്ക് ഉള്ളിയും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടി നന്നായിട്ട് മൊരിയിച്ചിട്ട് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അടിപൊളി കരിമീൻ മപ്പാസ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. Thanks for watching.